ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറൻറ്റ് എനർജിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്താണ് എന്നുള്ളത് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ സ്പ്രെഡായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയും അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുമായിട്ടുള്ള എനർജി ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു ഡബിൾ ഫേസ് ഉള്ള ഒരു വ്യക്തിയാണ്. അതായത് അവർക്കൊരു പുറമേ കാണിക്കുന്ന ഒരു ഫേസ്, അതുപോലെ തന്നെ അവരുടെ ഉള്ളിലുള്ള ചിന്താഗതിയും കാര്യങ്ങളൊക്കെ മറ്റൊന്നായിരിക്കണം. അതുപോലെയുള്ള ഒരു വ്യക്തി തന്നെയാണ്. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ എനർജിയായിട്ട്, അതായത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ എനർജിയായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടത്തിയെടുക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണെയാണ്. അങ്ങനെയുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് കാണാൻ കഴിയുന്നത്. ഒരു ഫെമിനിൻ എനർജി തന്നെയാണ്. ഇത് ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അത് ഫീമെയിൽ എന്നുള്ളൊരു അർത്ഥം നമ്മളിവിടെ കൊടുക്കുന്നില്ല. ജെൻഡർ വൈസ് പറയുന്നതല്ല എന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾക്ക് കാണാറുണ്ട് മെയിലാണെന്നുണ്ടെങ്കിലും ഫെമിനിൻ എനർജി കൂടിയ വ്യക്തികളുണ്ടാവാം. അതുപോലെ തന്നെ നേരെ റിവേഴ്സായിട്ട് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. എങ്കിലും ഓൾമോസ്റ്റ് കൂടുതലും ചാൻസ് നമുക്ക് പറയാനുള്ളത് ഒരു ലേഡി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണേക്കാൾ കുറച്ചും കൂടി മെച്ചുവർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഏജ് വൈസ് അവരെക്കാൾ കൂടുതലുള്ളതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രായത്തിനേക്കാൾ ഉപരി പക്വത കാണിക്കുന്ന ആൾക്കാരുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ട് മുന്നിലേക്ക് വരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതുപോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ പ്രകടമായിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വ്യക്തിയും അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കണക്ഷൻ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും വളരെ ഒരു ഡീപ്പ് ലവ് എന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പ്ലേറ്റോണിക് ലവ് എന്നൊക്കെയുള്ള ലെവലിലേക്കൊക്കെ കൊണ്ടുപോയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം ഇത്. അല്ലെങ്കിൽ അത്രയേറെ ഒരു സ്നേഹം ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ അത്ര ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് എന്ന് ചിലപ്പോൾ സ്ഥാപിക്കാനൊക്കെ നോക്കിയിട്ടുള്ള ഒരു ബന്ധമായിരിക്കണം. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധത്തിന്, ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് ആ ഒരു പഴയ സ്ട്രെങ്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാനുള്ള യാതൊരു സാധ്യതയില്ല. കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എനർജി എന്ന് പറയുന്നത് വളരെ ആടി ഒലഞ്ഞ് നിൽക്കുക എന്ന് നമ്മൾ പറയുന്നത് പോലെ ആണിപ്പോൾ കറന്റ്ലി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവരുമായിട്ട് കണക്ഷൻ ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണോടൊപ്പം തന്നെ ഉണ്ടാവാം. അവരുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അതൊന്നും വിട്ടു പോയിട്ടുണ്ടാവില്ല. ഇവിടെ നമ്മൾ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഒരു ത്രീ ഓഫ് കപ്സ് എനർജി എല്ലാം കാണുന്നുണ്ട്, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ത്രീയുടെ കോംബോ ഇതിനകത്ത് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അതുപോലെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി നമുക്കിവിടെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളും ഈ ഒരു ഫ്രെയിമിനകത്ത് ഉണ്ടാവാം. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവർക്കൊരു തേർഡ് പാർട്ടിയാണ്. നിങ്ങളുടെ തേർഡ് പാർട്ടി ആരാണോ അവരെ സംബന്ധിച്ച് നിങ്ങളായിരിക്കണം അവരുടെ ഒരു തേർഡ് പാർട്ടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കണക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഈ ഒരു വ്യക്തി ഇപ്പോഴും ഇൻട്രാക്ഷൻ ഉണ്ടോ എന്നുള്ളൊരു ചിന്താഗതി തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടിക്കുള്ളതായിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് തേർഡ് പാർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടാവാം. അതായത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം ചിലപ്പോൾ കട്ട് ഓഫായിട്ട് പോയിട്ടുണ്ടാവുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് ഇത് പോയി പോവാത്തൊരു ബന്ധമായിരിക്കാം. ചിലവർക്ക് മാത്രം കേട്ടോ, എല്ലാവർക്കും ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ടും ഏതെങ്കിലും ഒരു തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവാം. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഇവർ പോകാൻ നിൽക്കുകയാണ്, നിങ്ങളിലേക്ക് വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുള്ളത് അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവാം. കാരണം ഇവിടെ ഈ ഒരു ത്രീ കോംബോ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻവോൾവ്മെൻറ്റും ഇതിനകത്ത് ശക്തമായിട്ട് തന്നെ ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുമായിട്ട് സഹകരണം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് കൂടുതലൊരു ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഒരു പ്രയോറിറ്റി ഇപ്പോൾ കൊടുക്കുന്നുണ്ടാവില്ല. നേരത്തെ ചിലപ്പോൾ കുറച്ച് നാൾ മുൻപ് വരെ അവരെ വളരെയധികം തലയിൽ വെച്ചുകൊണ്ട് നടന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് കൂടുതലൊരു പ്രിഫറൻസ് കൊടുത്തൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. ഇവരുടെ ഒരു ഫോക്കസ് എല്ലാം മറ്റൊരു ഭാഗത്തേക്കാണ്. ഇവർ വേറെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. ഒരു ഒരു പക്ഷേ നിങ്ങളെയാണ് ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടാണ് ഇവർക്ക് അറ്റാച്ച്മെൻറ്റ് ഉള്ളത് എന്നുള്ള ഇവരുടെ ഒരു തോന്നലായിരിക്കാം. അതിവിടെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്, അല്ലെങ്കിൽ ആങ്സൈറ്റി ഉണ്ട്, ആ ഒരു തരത്തിലാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിലും ഒട്ടും ട്രസ്റ്റ് വർത്തി ആയിട്ടല്ല ഇവരുടെ അടുത്ത് നിൽക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഫിസിക്കലി അല്ലാന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ കോൺവെർസേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് അവിടെ ഇല്ല. ഈ ഒരു സമയം തീർച്ചയായിട്ടും ഇമോഷണലി അവർ അറ്റാച്ച്ഡ് അല്ല എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളെയാണ് ഈ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ സ്നേഹം, അല്ലെങ്കിൽ അവർക്ക് താല്പര്യം നിങ്ങളോടാണ്. അവരുടെ ഒപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളോ നിങ്ങളാണ് അവരുടെ മനസ്സ് നിറയെ എന്നുള്ളൊരു തോന്നലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സണുള്ളത്. അല്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര ഡൗട്ട്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടാവാം. ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വ്യക്തി ചിലപ്പോൾ അവരെ സ്പൈ ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ആ ഒരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഏതെങ്കിലും തരത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ അത് അറിയാൻ ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയിലാണ് ഈ ഒരു തേർഡ് പാർട്ടി എനർജി നമുക്കിപ്പോൾ പ്രകടമായിട്ടിവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി അവരോട് പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയം. അല്ലാന്നുണ്ടെങ്കിൽ പലതും തുറന്ന് പറയാതിരിക്കുന്നുണ്ടാവാം, സീക്രട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവാം, അവർ ഹൈഡ് ചെയ്ത് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു എനർജി ഇവിടെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണുന്നുണ്ട്. എന്നാൽ അവരുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ കൈവിട്ട് കളയാനായിട്ട് റെഡിയല്ല. ചില ഒരു ഇതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്, പോകുന്നെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന അങ്ങനെയുള്ളൊരു എനർജി. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു തേർഡ് പാർട്ടിക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ പേഴ്സണെ വേണം. അവരെ കൈവിട്ട് കളയാനായിട്ട് അവർക്ക് ചിന്തിക്കുന്നൊരു കാര്യമല്ല എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കുറച്ച് പേർക്ക് ഇതിനകത്ത് ഒരു ഫിനാൻഷ്യൽ ഇൻവോൾവ്മെൻറ്റോ കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കാം. അപ്പോൾ ഒന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം അവരെ ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്നായിരിക്കാം നിങ്ങളുടെ പേഴ്സണ് ഒരു ഹെൽപ്പ് കിട്ടുന്നത്. കാരണം ഒരു ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളും പലർക്കും ഇതിനകത്ത് കണക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഫിനാൻഷ്യൽ ഹെൽപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോ കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അതും ഒരു കാരണമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായിട്ടും ഇറങ്ങി പോരാതിരിക്കുന്നതിൻ്റെത്. ഇപ്പോൾ കറന്റ്ലി നമ്മൾ ഇവരുടെ രണ്ടുപേരുടെ എനർജീസ് നോക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒട്ടും ഒരു മാച്ചിങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇമോഷൻസോ ഇവർ തമ്മിലില്ല എന്നുള്ളതാണ്. തേർഡ് പാർട്ടി ഓവറായിട്ട് ഈ ഒരു പേഴ്സണിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം അവിടെ നിന്ന് ഓടി ഒളിക്കാനായിട്ട് ശ്രമിക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു സ്ട്രെങ്ത് എനർജി, അതായത് ഒരു ലേഡി ഒരു ലയണിനെ ടെയിം ചെയ്യാനായിട്ട് നോക്കുകയാണ്, അതായത് മയപ്പെടുത്തിയെടുക്കാനായിട്ട് മെരുക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു എനർജിയാണത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെയാണ് ഇവിടുത്തെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും ഒരു അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങളുടെ വ്യക്തിയെ മാക്സിമം അവരിലേക്ക് അടുപ്പിച്ച് നിർത്താനായിട്ട് അല്ലെങ്കിൽ വിട്ടു പോവാതിരിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ സസ്പീഷ്യസ് ആയിട്ട് ഈ ഒരു പേഴ്സണെ നോക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും പുറത്ത് കാണിക്കാതെ മറ്റൊരു രീതിയിൽ ഏറ്റവും നല്ലൊരു ഫിഗറിലായിരിക്കാം ചിലപ്പോൾ ഇപ്പോൾ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ആ ഒരു പേഴ്സണെ എത്രത്തോളം പ്ലസൻ്റ് ആക്കി കൂടെ നിർത്താൻ സാധിക്കുമോ ആ ഒരു രീതിയിൽ ചിലപ്പോൾ സ്നേഹം കാണിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളൊരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി, that means ഒരു ഓഫർ അല്ലെങ്കിൽ ഒരു പുതിയൊരു ഓഫർ കൊടുക്കുന്ന രീതി. ചിലപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഓഫേഴ്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കാനുള്ള ഒരു ആ ഒരു രീതിയിലുള്ള ഓഫർ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു ന്യൂ ബിഗിനിങ് വീണ്ടും ഒന്ന് റിഫ്രഷ് ചെയ്ത് തുടങ്ങാനായിട്ട് ഈ ഒരു പേഴ്സൺ, അതായത് ഇവിടുത്തെ ഒരു തേർഡ് പാർട്ടി ആഗ്രഹിക്കുന്ന രീതിയുമാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എനർജി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നിർത്താൻ. അവരുടെ തമ്മിലുള്ള ബന്ധം എങ്ങനത്തെയുള്ള ബന്ധമാണെന്നുണ്ടെങ്കിലും അവരിലേക്ക് തന്നെ പിടിച്ചു നിർത്താനായിട്ട്, വിട്ടു പോവാതിരിക്കാനായിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ആ ഒരു സ്ട്രെങ്ത് എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ ആ ബന്ധത്തിന് അത്രയും സ്ട്രെങ്ത് ഇല്ല, പക്ഷേ സ്ട്രെങ്ത്തിലേക്ക് കൊണ്ടുവരണം എന്ന ഒരു രീതിയിൽ അവരവിടെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ അതും ഈ പറയുന്നത് പോലെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു ഫലമില്ലാത്ത അല്ലെങ്കിൽ ഒരു റിസൾട്ട് ഇല്ലാതെ പോലെ നിൽക്കുകയാണ്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ഇമേജ് കാണുമ്പോൾ തോന്നുന്നത് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു മെനയാവുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു പ്രോഗ്രസ്സിങ് ഇല്ലായ്മ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഇവർ പല കാര്യങ്ങളും ചെയ്തിട്ട് വിചാരിച്ചതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ വരുതിയിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തി ഇതിനകത്ത് ചെന്ന് പെട്ടുപോയതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവ ഇവരുടെ നമ്മൾ പറഞ്ഞു ഓൾറെഡി ഡബിൾ ഫേസ് ഉണ്ട്, അങ്ങനെയുള്ളൊരു വ്യക്തിയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രലോഭനത്തിൽ പോയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിട്ട് തന്നെ ചിലപ്പോൾ ഇതിനകത്ത് ചെന്ന് ചാടിക്കൊടുത്തതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആദ്യത്തെ ആ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ഒരു ഡെപ്തും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് വളരെയധികം ജെല്ലായിട്ട് പോയിരുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് നല്ല രീതിയിൽ പ്രിഫറൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവാം. കാരണം അതുകൊണ്ടാണ് ഇവിടെ ഇത്രയധികം ഒരു ഡിസപ്പോയിൻമെൻറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നേരത്തെ ഒരു കാര്യം നല്ല രീതിയിൽ കിട്ടിയിരുന്നു, ഇപ്പോൾ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു നിരാശയിൽ പെടും. ആ ഒരു പഴയ അവസ്ഥ എനിക്കിപ്പോൾ ഇല്ലല്ലോ, അത് നഷ്ടപ്പെട്ടു പോയല്ലോ, അപ്പോൾ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു പരിശ്രമം. അപ്പോൾ ഇവിടെ നമുക്കത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ത്രീ ഓഫ് കപ്സ് എനർജി, അതിന് താഴെ തന്നെ മൂൺ എനർജി ആൻഡ് വീണ്ടും ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എനർജി. അപ്പോൾ ആ ഒരു ട്രയോ കോംബോ ഇവിടെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതായത് അവരുടെ ഒരു റീഡിംഗ് ആയിട്ട് പോലും അതിനകത്ത് നിങ്ങളുടെ എനർജി കയറി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങളുടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ കൂടുതൽ കണക്റ്റ് ആവാൻ ശ്രമിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഓൾറെഡി കണക്ഷൻ കിട്ടിയവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടി റിമൂവ് ചെയ്യാനായിട്ട് അത്രയും പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻവോൾവ്മെൻറ്റും അവരുടെ ഒരു സ്പ്രെഡിനകത്ത് പോലും നമുക്ക് കാണുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എത്ര നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവർ വീണ്ടും ജോയിൻ ആക്കി കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇതിനകത്ത് പിന്നെയും ഒരടി ഉണ്ടാവുന്ന ഒരവസ്ഥ നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനൊക്കെ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ കിട്ടുന്ന പോലെയുള്ളൊരു എനർജി തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവർ തമ്മിലൊരു നല്ല രീതിയിലെ ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നം ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു പരസ്പര വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തൊരവസ്ഥ, ആ ഒരു സീക്രട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്ന അവസ്ഥ എല്ലാം ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ ഓപ്പണായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു വഴക്കിലേക്ക് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും തേർഡ് പാർട്ടി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതിന് വേണ്ടത്ര ഒരു റിസൾട്ട് കിട്ടാത്തൊരു രീതി ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ആ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും തമ്മിൽ നിൽക്കുമ്പോൾ എൻ്റെ ഭാഗത്താണ് ശരി എന്നുള്ളൊരു വാഗ്വാദം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ആരുടെ സ്പ്രെഡാണെന്നുണ്ടെങ്കിലും നിലവിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും ഇത്തരത്തിലാണ്. നിങ്ങളുടെ വ്യക്തി അതിനകത്തുണ്ടെങ്കിലും നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ആടി ഒലഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ്, എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് പോരാം എന്നുള്ള രീതിയിൽ. എന്നാൽ അതിൽ നിന്ന് പോന്നിട്ടുമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒട്ടും ഹോണസ്റ്റായിട്ടും അതുപോലെ തന്നെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടും അല്ല നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. എന്നാൽ അവരാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു പേഴ്സൺ വിട്ട് പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളോടുള്ള ഒരു എനർജി നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഒരു കമ്പാരിസൺ എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയെയും നിങ്ങളെയും തമ്മിൽ ഇവർ കമ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ പല കാര്യങ്ങളും അവർക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു സമയത്തായിരിക്കാം. നേരത്തെ ചിലപ്പോൾ നിങ്ങൾക്കൊട്ടും പ്രിഫറൻസ് തരാത്തൊരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ അവർ പല കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ അനുഭവത്തിലൂടെ പല കാര്യങ്ങളും മനസ്സിലാക്കി വരുന്നൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കമ്പാരിസൺ ഇവരുടെ മനസ്സിനകത്തുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡാണെന്നുണ്ടെങ്കിൽ ഫ്ലവറിങ് എനർജിയാണ്. ആ ഒരു എനർജി എന്ന് പറയുമ്പോഴും ഒരു പ്രോഗ്രസ്സിങ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ പീരീഡ് ഓഫ് ഗ്രോത്ത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിനകത്ത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒന്ന് കെട്ടുപോയിരുന്നൊരവസ്ഥയൊക്കെയാണ്, അല്ലെങ്കിൽ വലിയ താല്പര്യമില്ലാതിരുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അതിനകത്തൊരു ഗ്രോത്ത് സംഭവിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ കണ്ട ആ ഒരു കമ്പാരിസൺ എനർജിയിൽ നിന്നുള്ള ഒരു ഷിഫ്റ്റ് ആയിരിക്കാം ചിലപ്പോൾ ഇത്. അല്ലെങ്കിൽ അതിൽ നിന്ന് പല കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം കൂടുതലൊരു താല്പര്യം അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെൻ്റ് എല്ലാം നിങ്ങളോട് തോന്നുന്നതായിരിക്കും ഈ ഒരു പേഴ്സൺ. അതുപോലെയുള്ള ഒരു എനർജിയാണ് നിങ്ങളെ എത്രത്തോളം ഈ ഒരു പേഴ്സൺ ഇപ്പം മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്, കൂടുതൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതിൻ്റെ ഒരു സിമ്പലും കൂടിയാണ്. അതുപോലെ ഒരു സൈലൻസ് എനർജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയായിട്ട് വളരെയധികം സൈലൻസ് പോകുന്ന ഒരവസ്ഥയായിരിക്കാം. അതായത് തേർഡ് പാർട്ടി ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് തന്നെ നിങ്ങളും കൂടുതലൊരു അറ്റാച്ച്മെൻറ്റ് ഈ ഒരു പേഴ്സണോട് കാണിക്കുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളോട് ഓപ്പണായിട്ട് പറയുന്നുണ്ടാവില്ല. ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളോട് പല കാര്യങ്ങളും മറച്ചു വയ്ക്കുക, അല്ലെങ്കിൽ ഇവരുടെ ഒരു മൈൻഡ് എന്താണെന്നുള്ളത് പറയാതിരിക്കുന്നൊരവസ്ഥ. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിലിപ്പോൾ നോ കോൺടാക്റ്റ് പീരീഡിൽ പോകുന്ന ഒരു വ്യക്തികളും ആയിരിക്കാം. ഇനി അതുപോലെ തന്നെയാണ് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളൊരു എനർജി ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നൊരവസ്ഥ. അതിൽ തന്നെ നമുക്ക് കാണാം ഒരു കേജിൽ നിന്നൊരു ബേർഡ് പുറത്തേക്ക് വരുന്ന അല്ലെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുണ്ടാവുക, അല്ലെങ്കിൽ ഇപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു കുത്തിത്തിരിപ്പുകൾ നിങ്ങളുടെ രണ്ടുപേർക്കും ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഉള്ള ഒരു മോചനം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അതായത് പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്ന ഒരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു മറയുണ്ടായിരുന്നെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഓരോന്നും വളരെ ക്ലിയർ ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ കൂടുതൽ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി ലാസ്റ്റ് കാർഡെന്ന് പറയുന്നത് ചേഞ്ച് എന്നുള്ളൊരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മാറ്റമാണ്, നമ്മളുടെ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എനർജി തന്നെയാണ് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു ഗുഡ് ലക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വളരെ വേഴ്സായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, തേർഡ് പാർട്ടിയെ കൊണ്ടുള്ള ഉപദ്രവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഒരു മാറ്റം വരുന്നു. ആ ഒരു അപ്സൈഡ് ഡൗൺ എന്ന് നമ്മൾ പറയുന്ന പോലെ തന്നെ എപ്പോഴും നമ്മളുടെ ലൈഫിൽ പല കാര്യങ്ങളും അങ്ങനെയാണ് മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ബന്ധങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഏത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ അങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും നമ്മളുടെ ഒരു സമയവും കൂടി അനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ കർമ്മഫലങ്ങളും കൂടി നമ്മൾ അനുഭവിക്കേണ്ടുന്ന ഒരു സമയമൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്ര നല്ല ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും മോശം അവസ്ഥയിലേക്ക് പോവുക, അല്ലെങ്കിൽ എത്ര മോശം ബന്ധമായിട്ടിരിക്കുകയാണ്, ചിലപ്പോൾ ഇത് കാണുന്ന മറ്റുള്ളവർ പോലും വിചാരിക്കും ഒരിക്കലും ഇനി ഇവർ രണ്ടുപേരും ഒന്നാവാൻ പോകുന്നില്ല, അമ്മാതിരി ഇവർ പിരിഞ്ഞു പോയി എന്ന് വിചാരിക്കുന്നിടത്തുനിന്ന് വീണ്ടും വന്നിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതായത് എല്ലാത്തിനും ഏറ്റവും വലിയൊരു കാര്യം നിർണ്ണയിക്കുന്നത് യൂണിവേഴ്സാണ്. അതുപോലെ തന്നെ ആ ഒരു മാറ്റം, ആ ഒരു കാലം മാറുന്നതിനനുസരിച്ച് പല കാര്യങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും മാറ്റം ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയാണത്.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷനും കൂടി ഉള്ളവരായിരിക്കണം ഇത് കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത് വളരെ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ്, അതുപോലെ തന്നെ അഫർമേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണ്ടിന്യൂസ്ലി ചെയ്തു പോരുക. അപ്പോൾ ഇവിടുത്തെ ഒരു എനർജി അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ എനർജിയും കൂടി ഇതിനകത്ത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ആണോ എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു സ്ട്രോങ് ബോണ്ടിങ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കോൺടാക്റ്റിലുണ്ട്, ബോണ്ടിങ്ങിനുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിൽ അതിനായിട്ടല്ലാന്നുണ്ടെങ്കിൽ റീകൺസിലിയേഷന് വേണ്ടിയിട്ടും അത്രയധികം തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.